എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് തന്നിരിക്കുന്ന രണ്ട് പൈലുകളിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതെന്ന് തിരഞ്ഞെടുക്കുക. ആ വ്യക്തി നിങ്ങളെ സത്യത്തിൽ സ്നേഹിക്കുന്നുണ്ടോ എന്നതിനെക്കുറിച്ചാണ് നാം നോക്കുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. നമുക്ക് ഒന്നാമത്തെ പൈലായ മഞ്ഞ പുഷ്പത്തിലേക്ക് പോകുക. ആ വ്യക്തിക്ക് നിങ്ങളെ ഇഷ്ടമാണോ എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം. തീർച്ചയായിട്ടും ആ വ്യക്തി നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ട്. പക്ഷേ ആ വ്യക്തിക്ക് ചുറ്റുമുള്ള, ആ വ്യക്തി ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് കരുതുന്ന കുറച്ച് ആളുകൾ നിരന്തരമായിട്ട് ആ വ്യക്തിയിൽ സമ്മർദ്ദം ഉണ്ടാക്കുന്നുണ്ട്. നിങ്ങൾക്കെതിരായിട്ടാണ് അവരുടെ ശ്രമങ്ങൾ, അവരുടെ തീരുമാനങ്ങൾ, അവരുടെ വാക്കും പ്രവൃത്തിയും ആ വ്യക്തിയുടെ ജീവിതത്തിൽ നിന്ന് നിങ്ങളെ എന്നെന്നും അകറ്റാനായിട്ടുള്ള ശ്രമങ്ങളുടെ ഭാഗമായിട്ടാണ് വരുന്നത്. അവർ എപ്പോഴും അതിന് ശ്രമിക്കുന്നുണ്ട്. നിങ്ങളെ അവരുടെ നോട്ടത്തിൽ ആ വ്യക്തിയുടെ ജീവിതത്തിൽ നിന്ന് മാറ്റുക എന്നുള്ളതാണ് അവരുദ്ദേശിക്കുന്നത്. നിങ്ങൾ വന്നതിന് ശേഷം, നിങ്ങൾ ആ വ്യക്തിയുടെ ജീവിതത്തിൽ വന്നതിന് ശേഷം ആ വ്യക്തിയെ ദുസ്വാധീനങ്ങൾക്ക് കീഴ്പ്പെടുത്തുന്നതിനോ ആ വ്യക്തിയിൽ നിന്ന് അനർഹമായി എന്തെങ്കിലും നേട്ടം ഉണ്ടാകുന്നതിനോ അവർക്ക് തടസ്സമായിരിക്കുന്നു. അതാണ് അവരുടെ ഏറ്റവും വലിയ മോട്ടീവായിട്ട് അവർ കാണുന്നത്. ഒരിക്കലും അവർ നിങ്ങളെ സ്നേഹിക്കുന്നില്ല. സത്യത്തിൽ നിങ്ങളുടെ വ്യക്തിയെപ്പോലും സ്നേഹിക്കുന്നില്ല. നിങ്ങളുടെ ദുഃഖം കാണുന്നതിന് വേണ്ടി നിങ്ങളുടെ വ്യക്തിക്ക് നഷ്ടമുണ്ടാക്കുന്നതിന് പോലും അവർ ശ്രമിക്കുന്നു. അവരുടെ ചൊൽപ്പടിയിൽ അല്ലെങ്കിൽ അവർ പറയുന്നത് ഒരു പരിധി വരെ നിങ്ങളുടെ വ്യക്തി വിശ്വസിക്കുന്ന ഒരു തലമുണ്ട്. അല്ലെങ്കിൽ അവർക്ക് നിങ്ങൾക്കെതിരായിട്ട് ആ വ്യക്തിയിൽ സ്വാധീനം ഉണ്ടാക്കാൻ നിങ്ങളുടെ വ്യക്തി തന്നെ അവസരം നൽകുന്നു. ഒരുപക്ഷെ നിങ്ങളുടെ വ്യക്തിയുടെ തെറ്റിദ്ധാരണ കൊണ്ടായിരിക്കാം. ഒരുപക്ഷെ അവർ നിങ്ങളുടെ വ്യക്തിയെ തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട്. കാരണം നിങ്ങളുടെ വ്യക്തിയുടെ ഏറ്റവും അടുത്ത ആളുകളായിരിക്കും അവർ. ആ അടുപ്പവും സ്വാധീനവും ഉപയോഗിച്ചുകൊണ്ട് അവർ എപ്പോഴും നിങ്ങളുടെ വ്യക്തിയെ സ്വാധീനിച്ച്, നിങ്ങളുടെ വ്യക്തിയെ അവർ ശരിയെന്ന് ധരിപ്പിച്ച് എപ്പോഴും നിങ്ങളെ ആ വ്യക്തിയുടെ ജീവിതത്തിൽ നിന്നും മാറ്റാനായിട്ടാണ് അവർ ശ്രമിക്കുന്നത്. അവരുടെ ശ്രമങ്ങളുടെ ഫലമായിട്ട് നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള ആ ബന്ധത്തെ അത് ബാധിച്ചിട്ടുണ്ട്. പലപ്പോഴും നിങ്ങളുടെ വ്യക്തി നിങ്ങളെ വെറുക്കുന്നതിനും നിങ്ങളോട് അസഭ്യം പറയുന്നതിനും നിങ്ങളോട് ദേഷ്യപ്പെട്ട് അകറ്റി നിർത്തുന്നതിനും കാരണം അവരുടെ ദുസ്വാധീനങ്ങളാണ്. ഏതായാലും എവിടെയും ശ്രദ്ധിക്കപ്പെടുന്ന മികച്ച കഴിവുകളുള്ള വ്യക്തിയാണ് നിങ്ങളുടെ വ്യക്തി. പക്ഷേ നിങ്ങളുടെ വ്യക്തിക്കൊരു തെറ്റിദ്ധാരണ എന്ന് പറയുന്നത്, ഇപ്പോൾ നിങ്ങൾക്കെതിരെ ആ വ്യക്തിയുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുന്ന ആളുകൾ ഒരു പ്രതിസന്ധി ഉണ്ടെങ്കിൽ ആ വ്യക്തിയെ സഹായിക്കുമെന്നാണ് നിങ്ങളുടെ വ്യക്തി വിചാരിച്ചിരിക്കുന്നത്. പക്ഷേ ഒരിക്കലും അത് സംഭവിക്കാൻ പോകുന്നില്ല. അവർ നിങ്ങളുടെ വ്യക്തിയെ ഇല്ലാതാക്കാനും കീഴ്പ്പെടുത്തുവാനുമാണ് ശ്രമിക്കുന്നത്. നിങ്ങളുടെ വ്യക്തിക്ക് ആത്മാർത്ഥമായി യാതൊരു സപ്പോർട്ടും അവർ നൽകുന്നില്ല. ഏത് സാഹചര്യം കിട്ടിയാലും അവർ നിങ്ങളുടെ വ്യക്തിയെ ഇല്ലാതാക്കാനാണ് ശ്രമിക്കുന്നത്. അത് നിങ്ങളുടെ വ്യക്തിക്ക് ഉടൻ ബോധ്യപ്പെടും. കാരണം ഒരു സഹായം അഭ്യർത്ഥിച്ച് നിങ്ങളുടെ വ്യക്തി അവരെ സമീപിക്കുന്ന സമയം വരെയുള്ളൂ ആ വ്യക്തിയുടെ തെറ്റിദ്ധാരണ. അത് കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് നിങ്ങളെ ആ വ്യക്തിയുടെ ജീവിതത്തിൽ നിന്ന് അകറ്റാൻ ശ്രമിക്കുന്ന ആളുകളുടെ കൃത്യമായ നിലപാട് മനസ്സിലാക്കാൻ സാധിക്കും. വളരെ ദുർബലമായൊരു ഹൃദയത്തിനുടമയാണ് നിങ്ങളുടെ വ്യക്തിയെന്ന് പറയേണ്ടി വരും. ഒരു ഇഴയടുപ്പമില്ലാത്ത ഒരു ബന്ധമാണ് നിങ്ങളുടെ വ്യക്തിയും അവരും തമ്മിലുള്ളത്. നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനാണ് അവർ ശ്രമിക്കുന്നത്. നിങ്ങളുടെ വ്യക്തിയുടെ ഒരു ദൂഷ്യം എന്ന് പറയുന്നത്, എത്ര സ്നേഹിച്ചിട്ടും നിങ്ങളെത്ര ആ വ്യക്തിക്ക് സ്നേഹം കൊടുത്തിട്ടും അതിൻ്റെ ആത്മാർത്ഥതയുടെ വില കൃത്യമായി അറിയാനുള്ള കഴിവ് നിങ്ങളുടെ വ്യക്തിക്ക് നഷ്ടപ്പെടുന്നു. അതിൻ്റെ ഫലമായിട്ട് തന്നെയാണ് നിങ്ങളുടെ വ്യക്തി അവരെ വിശ്വസിക്കുന്നത്. നിങ്ങളെയും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ അകറ്റാൻ ശ്രമിക്കുന്ന ചില ആളുകൾ, ആ വ്യക്തിയുമായിട്ട് ഏറ്റവും അടുത്ത ആളുകൾ, അവർ സൃഷ്ടിക്കുന്ന പുകമറകൾ ആ വ്യക്തി വിശ്വസിക്കുകയാണ്. പക്ഷെ ഉടൻ തന്നെ അവർ ഒരു കാര്യത്തിൽ ആ വ്യക്തിക്ക് സഹായം നൽകാതാകുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ വ്യക്തിക്ക് അവരുടെ യഥാർത്ഥ മനോഭാവത്തെക്കുറിച്ച് അറിയാൻ കഴിയുകയും ഉടൻ തന്നെ നിങ്ങളുടെ വ്യക്തി തിരിച്ചു വരികയും ചെയ്യും. പക്ഷെ അപ്പോഴേക്കും ഒരുപാട് നഷ്ടങ്ങൾ നിങ്ങളുടെ വ്യക്തിക്ക് ഉണ്ടായിട്ടുണ്ടാകും, പ്രത്യേകിച്ച് സാമ്പത്തികമായിട്ടും മാനസിക സമാധാനത്തിൻ്റെയൊക്കെ ആയിട്ട്. പക്ഷെ പിന്നീട് ആ വ്യക്തിക്ക് നിങ്ങൾക്കും ഉറച്ച ഒരു നിലപാടുമായിട്ട് ജീവിതത്തിൽ കൃത്യമായ ധാരണയോടെ മുന്നോട്ട് പോകാനുള്ള ഭാഗ്യം ഉണ്ടാകും എന്നുള്ളതാണ് ഇപ്പോൾ കാണുന്നത്. കാരണം ഒരുപാട് കഴിവുള്ള വ്യക്തിയാണ്. പക്ഷേ മിഥ്യാധാരണകളിൽ അടിമപ്പെട്ട് ചില ആളുകൾ പറയുന്നത് വിശ്വസിച്ച് ജീവിതത്തിൻ്റെ ആ കഴിവ് തെളിയിക്കേണ്ട കാലഘട്ടം ആ വ്യക്തി നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണെന്ന് പറയേണ്ടി വരും. ഏതായാലും ഉടൻ തന്നെ മറ്റ് ആളുകളുടെ പുറം പൂച്ച് അത് അവരുടെ യഥാർത്ഥ മനോഭാവം ആ വ്യക്തിക്ക് മനസ്സിലാകാനുള്ള ഭാഗ്യം സിദ്ധിക്കും. അത് തന്നെ ഒരു പോസിറ്റീവ് ട്രെൻഡായിട്ട് നമുക്ക് കണക്കാക്കാവുന്നതാണ്. നിങ്ങളോട് ആ വ്യക്തിക്ക് ഇഷ്ടമുണ്ടോ എന്നുള്ള കാര്യമാണ് നാം ഇനി നോക്കുന്നത്. യഥാർത്ഥത്തിൽ ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്, നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ട്, ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിൽ സത്യത്തിൽ നിങ്ങൾക്ക് സ്ഥാനമുണ്ട്. പക്ഷേ ഇത്തരം നേരത്തെ പറഞ്ഞ ചില ആളുകളെ ആ വ്യക്തി അകമഴിഞ്ഞ് വിശ്വസിക്കുന്നത് കൊണ്ട് അവരുണ്ടാക്കുന്ന ചില തെറ്റിദ്ധാരണകളിൽ അകപ്പെട്ട് നിങ്ങളെ താൽക്കാലികമായി നിങ്ങളോട് ചില വെറുപ്പും നിങ്ങളോട് ചില ദേഷ്യവും കാണിച്ചേക്കാം. പക്ഷെ ആത്യന്തികമായിട്ട് ആ വ്യക്തി കൂടുതൽ മനസ്സിലാക്കും നിങ്ങളുടെ സ്നേഹം. പ്രത്യേകിച്ച് ഒരു പ്രശ്നം വന്നാൽ നിങ്ങൾ മാത്രമേ ഉള്ളൂ വിഷമിക്കാനും സഹായിക്കാനും എന്നുള്ള ബോധ്യം ആ വ്യക്തിക്ക് മനസ്സിലാവുന്നത് കൊണ്ട് തന്നെ ആ സ്നേഹം കൂടുതൽ തെളിഞ്ഞ് വരുന്നൊരവസ്ഥ ഉണ്ടാകും. നമുക്കിനി രണ്ടാമത്തെ പൈലായ വൃക്ഷം തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങിലേക്ക് നോക്കാം. വൃക്ഷം തിരഞ്ഞെടുത്തവരെ സംബന്ധിച്ച് നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സ് വായിക്കുകയാണെങ്കിൽ നിങ്ങളോട് വലിയ ഇഷ്ടമാണ്, നിങ്ങളോട് സ്നേഹമാണ്, നിങ്ങളുടെ നന്മ ആ വ്യക്തി ആഗ്രഹിക്കുന്നു. പക്ഷേ അതിലുപരി ഏറ്റവും പറയേണ്ട പ്രധാനപ്പെട്ട ഒരു വസ്തുത എന്ന് പറയുന്നത് നിങ്ങളുടെ വ്യക്തി സമൂഹത്തെ മൊത്തത്തിൽ സ്നേഹിക്കുന്നുണ്ട്. സമൂഹത്തിൽ എല്ലാവർക്കും നന്മ ചെയ്യണമെന്നും സമൂഹത്തിൽ പ്രതിസന്ധി അനുഭവിക്കുന്ന എല്ലാവർക്കും സഹായം പകരണമെന്നൊക്കെ ആ വ്യക്തി ആഗ്രഹിക്കുന്നു. സമൂഹത്തോട് വലിയൊരു കമ്മിറ്റ്മെൻ്റ് ഉണ്ട്. തൻ്റെ ജീവിതം താൻ സ്നേഹിക്കുന്നവർക്കും ഈ സമൂഹത്തിനും വേണ്ടിയാണെന്നുള്ള ചിന്തയുള്ളൊരു വ്യക്തിയാണ്. എല്ലാ കഴിവുകളും എല്ലാവരോടും എല്ലാവരെയും മനസ്സിലാക്കാനും എല്ലാവരെക്കുറിച്ച് കൃത്യമായ ധാരണയുള്ള വ്യക്തിയാണ്. ഇപ്പോൾ ഈ രണ്ടാമത്തെ പൈൽ സ്വീകരിച്ചവരുടെ വ്യക്തിയുടെ ധാരണ എന്ന് പറയുന്നത് ആരൊക്കെയാണോ ആ വ്യക്തിയെ വഞ്ചിക്കുന്നത്, ആ വ്യക്തിയെ ആരൊക്കെയാണോ സ്നേഹിക്കുന്നത്, അവരോടുള്ള സമീപനവും ആ വ്യക്തിയോട് അവർക്കുള്ള സമീപനത്തെക്കുറിച്ചും കൃത്യമായിട്ടുള്ള ധാരണ ഈ രണ്ടാമത്തെ പൈൽ സ്വീകരിച്ചവരുടെ വ്യക്തിക്കുണ്ട്. വഞ്ചിക്കുന്നവരെ വഞ്ചിക്കുന്നവരായിട്ട് മനസ്സിലാക്കാനും സ്നേഹിക്കുന്നവരെ സ്നേഹിക്കുന്നവരായിട്ട് മനസ്സിലാക്കാനുമുള്ള കഴിവ് ആ വ്യക്തിക്കുണ്ട്. അല്ലാതെ അത്തരം ധാരണയിലൊന്നും ആ വ്യക്തിയെ ആർക്കും പറ്റിക്കാൻ കഴിയില്ല. പക്ഷേ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ഒരാൾ ആ വ്യക്തിയെ വഞ്ചിച്ചാലും പറ്റിച്ചാലും ആ വ്യക്തി അതെല്ലാം ക്ഷമിക്കുന്നു. വളരെയധികം ക്ഷമയുള്ളൊരു വ്യക്തിയാണ്. കാരണം തന്നെ ഒരാൾ ഇഷ്ടപ്പെടുന്നില്ല, വഞ്ചിക്കുന്നു, തന്നെ മുൻപ് വഞ്ചിച്ചിട്ടുണ്ട്, ഇപ്പോൾ തൻ്റെ അടുത്ത് സഹായം ചോദിച്ചു വന്നിരിക്കുന്നു, ഇത്തരം കാര്യങ്ങളൊന്നും ആ വ്യക്തിയെ സംബന്ധിച്ച് പ്രശ്നമല്ല. ആ വ്യക്തി ഈ സമൂഹത്തോട് വലിയ പ്രതിബദ്ധതയുള്ള വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ആരെങ്കിലും തന്നെ സ്നേഹിച്ചില്ലെങ്കിലോ തന്നെ ആരെങ്കിലും മുൻപ് ഉപദ്രവിച്ചാലോ ഒന്നും ആ വ്യക്തിയെ അത് ബാധിക്കുന്നില്ല. തനിക്ക് സമൂഹത്തോട് ചെയ്യാൻ കഴിയുന്ന ബാധ്യതകൾ താൻ പൂർത്തിയാക്കും, തനിക്ക് സമൂഹത്തോട് ചെയ്യാൻ കഴിയുന്ന നന്മകൾ താൻ ചെയ്യുമെന്നാണ്. അത് തിരിച്ചൊന്നും ആഗ്രഹിക്കുന്നില്ല. തനിക്കൊന്നും നൽകാത്തവർക്കും തനിക്കെല്ലാം നൽകുന്നവർക്കൊക്കെ ഒരുപോലെ
ഒരുപോലെ നന്മ ചെയ്യുകയും ഒരുപോലെ അവരെ സ്നേഹിക്കുകയൊക്കെ ചെയ്യുന്നത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവും. കാരണം നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ആ വ്യക്തിയെ സ്നേഹിച്ചിട്ടും നിങ്ങളെയും ആ വ്യക്തിയിൽ നിന്ന് ലാഭത്തിന് വേണ്ടി മാത്രം സമീപിച്ചവർ ഒരുപോലെ കണക്കാക്കുന്ന ആ വ്യക്തിയുടെ സ്വഭാവം നിങ്ങൾക്ക് ദുഃഖമുണ്ടാക്കും. നിങ്ങളത് വല്ലാതെ വിഷമിപ്പിക്കും. കാരണം എന്തുകൊണ്ട് ആ വ്യക്തി ഇങ്ങനെ ചെയ്യുന്നു എന്ന് നിങ്ങൾക്ക് തന്നെ തോന്നും. കാര്യസാധനത്തിന് വേണ്ടി മാത്രം ആ വ്യക്തിയെ സമീപിച്ചിട്ട് അത് നേടിയെടുത്തതിന് ശേഷം എല്ലാത്തരം ഉപദ്രവങ്ങളും നിങ്ങൾക്കും ആ വ്യക്തിക്കെതിരെയും നടത്തുന്ന ആളുകൾ, അവരുടെ പ്രവർത്തനങ്ങൾ നിങ്ങൾ പലകുറി ചൂണ്ടിക്കാണിച്ചിട്ട് നിങ്ങളുടെ വ്യക്തി പറയുന്നു കുഴപ്പമില്ല, എനിക്ക് അവരെ ഇഷ്ടമാണ്, എനിക്ക് വേണ്ടപ്പെട്ടവരല്ലേ എന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ദേഷ്യം വരും. നിങ്ങൾ ആ വ്യക്തിയെ സ്നേഹിച്ചത് വെറുതെ ആയെന്ന് നിങ്ങൾക്ക് തോന്നും. കാരണം ഒരാത്മാർത്ഥതയും കാണിക്കാത്തവരോടും തന്നോടും ഒരേ സമീപനം ആ വ്യക്തി കാണിക്കുമ്പോൾ നിങ്ങൾക്ക് സ്വാഭാവികമായിട്ട് ആ വ്യക്തിയോട് ദേഷ്യം തോന്നും. പക്ഷെ ആ വ്യക്തി അങ്ങനെയാണ്. ആ വ്യക്തി എല്ലാം വിട്ടുകളയുകയാണ്. അല്ലെങ്കിൽ തൻ്റെ വേണ്ടപ്പെട്ടവർ തന്നെ ഉപദ്രവിച്ചാലും തൻ്റെ ജീവിതത്തിന് തടസ്സപ്പെടുത്തിയാലും അതൊന്നും കുഴപ്പമില്ല, ഞാൻ എൻ്റെ ദൗത്യം നിർവഹിക്കുന്നു, എൻ്റെ ഉത്തരവാദിത്വം നിർവഹിക്കുന്നു എന്ന് ആ വ്യക്തി ചിന്തിക്കുന്നു. അത് നിങ്ങളെ ദേഷ്യം ഉണ്ടാക്കുന്നു, നിങ്ങളിൽ ദേഷ്യം ഉണ്ടാക്കുന്നു. കാരണം നിങ്ങൾ വിചാരിക്കുന്നു ആ വ്യക്തി സത്യത്തിൽ എന്നെയാണ് സ്നേഹിക്കാത്തത്, കാരണം ഞാൻ ഇത്രയും ഒരു ഒന്നും തിരികെ കിട്ടാഞ്ഞിട്ടും ആ വ്യക്തിയെ സ്നേഹിക്കുന്നു. പക്ഷേ ഒന്നും തിരിച്ചു തരാത്തവരെ ആ വ്യക്തി ആത്മാർത്ഥമായി സ്നേഹിക്കുന്നു. നേരെ മറിച്ച് ഉപദ്രവിക്കുകയാണ് അവർ ചെയ്യുന്നത്. ഇപ്പോൾ നിങ്ങളോട് അവർക്ക് വലിയ വൈരാഗ്യമുണ്ട്. നിങ്ങളോട് ദേഷ്യമുള്ള ആ വ്യക്തിക്ക് വേണ്ടപ്പെട്ടവരെ ആ വ്യക്തി സഹായിക്കുമ്പോൾ നിങ്ങൾക്കും ദേഷ്യം ഉണ്ടാവുന്നു. അപ്പോൾ നിങ്ങൾക്ക് ആ വ്യക്തിയോട് സ്വാഭാവികമായി ദേഷ്യം തോന്നുന്നു. പക്ഷെ അതിൽ കാര്യമില്ല. കാരണം ആ വ്യക്തിയുടെ ശൈലി അതാണ്. ആ വ്യക്തി എല്ലാവരെയും സ്നേഹിക്കുന്നു. തനിക്ക് നന്മ നൽകുന്നവരെയും നൽകാത്തവരെയും ആ വ്യക്തിക്ക് സ്നേഹമുണ്ടെങ്കിൽ ആ വ്യക്തി അവരെ സ്നേഹിക്കുന്നു. ഒന്നിൽ നിന്നും പാഠം പഠിക്കുന്നില്ല എന്ന് നിങ്ങൾക്ക് തോന്നും. ആ വ്യക്തിയുടെ ശൈലി അങ്ങനെയാണ്, മനസ്സങ്ങനെയാണ്. നിങ്ങളോട് ഇഷ്ടമുണ്ട്, നിങ്ങൾ കാണിക്കുന്ന സ്നേഹത്തിന് നിങ്ങളോട് നന്ദിയുണ്ട്. നിങ്ങൾക്കും ആ വ്യക്തി സ്നേഹിക്കുന്ന എല്ലാവർക്കും ഒരുപോലെ നന്മയുണ്ടാകാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നു. വേർതിരിവുകളില്ല. അതാണ് നിങ്ങളെ വിഷമിപ്പിക്കുന്നത്. സത്യത്തിൽ ആ വ്യക്തിക്ക് നിങ്ങളോട് ഇഷ്ടം തന്നെയാണ്, നിങ്ങളോട് ഇഷ്ടക്കുറവില്ല. ആ വ്യക്തിയുടെ ആ പ്രത്യേക ശൈലി നിങ്ങൾ ഉൾക്കൊള്ളേണ്ടതുണ്ട്, പറഞ്ഞ് മനസ്സിലാക്കുക. പക്ഷേ അധികം താമസിയാതെ തന്നെ ആ വ്യക്തി സഹായിച്ച ആ വ്യക്തിയോട് നന്ദികേട് കാണിച്ചുകൊണ്ടിരിക്കുന്ന ചില ആളുകളുടെ യഥാർത്ഥ രൂപം വളരെ വിഷമകരമായ രീതിയിൽ ആ വ്യക്തിക്ക് മനസ്സിലാക്കാൻ കഴിയും. കാരണം ആ വ്യക്തിയുടെ ക്ഷമയുടെ പരിധി ലംഘിച്ചുകൊണ്ട് ആ വ്യക്തിയിൽ നിന്ന് സഹായം മേടിച്ചുകൊണ്ട് നിങ്ങൾക്കും ആ വ്യക്തിക്കെതിരെ ഒരുപോലെ പ്രവർത്തിക്കുന്ന ചിലർ പരിധി ലംഘിക്കും. ആ പരിധി ലംഘിക്കലിൽ ആ വ്യക്തിക്ക് അവരെ പൂർണ്ണമായി മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ നിങ്ങളുടെ ജീവിതം അല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞത് മുഴുവൻ ശരിയാണെന്നുള്ള ഒരു ധാരണയിലേക്ക് ആ വ്യക്തി എത്തും. നിങ്ങൾ തമ്മിലുള്ള അണ്ടർസ്റ്റാൻഡിങ് ശക്തമാകും. ആ വ്യക്തിക്ക് താൻ വഞ്ചിക്കപ്പെടുന്നത് അധികകാലം ഇങ്ങനെ തുടരണ്ട എന്നുള്ള ബോധ്യം ഉണ്ടാകുകയും നിങ്ങളെ പൂർണ്ണമായ ആ വ്യക്തി മനസ്സിലാക്കുകയും നിങ്ങളോട് കൂടുതൽ കമ്മിറ്റ്മെൻറ്റ് കാണിക്കുകയും നിങ്ങൾ പറയുന്ന രീതിയിൽ തിരുത്തലുകൾ വരുത്തുകയും ചെയ്യും. വളരെ പോസിറ്റീവായിട്ട് മുന്നോട്ട് പോവുക. നിങ്ങൾക്കെല്ലാവർക്കും നന്മയുണ്ടാകട്ടെ.